ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് അടിപൊളി ഒരു ടേസ്റ്റി കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, നല്ല ടേസ്റ്റിയുള്ള കറിയാണ്. അപ്പോൾ ചുണ്ടങ്ങ കറി എന്ന് പറയും. ഇതാണ് സാധനം ചുണ്ടങ്ങ. എല്ലാവർക്കും അറിയായിരിക്കും, നാട്ടിൻപുറത്തൊക്കെ നിറയെ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ ഒരു വിഷാംശം ഇല്ലാത്ത നല്ല സാധനമാണ്. നല്ല ആരോഗ്യത്തിനും എല്ലാത്തിനും നല്ലതാണ് ചുണ്ടങ്ങ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഈ തോലൊക്കെ കളഞ്ഞിട്ട് ഇന്നട്ടിയൊക്കെ കളഞ്ഞത് മാറ്റണം. സമയം ഇപ്പം 5:45 കേട്ടോ. സമയം രാവിലെ 5:45. അപ്പം ഞാൻ എൻ്റെ ഒപ്പം തന്നെ രണ്ടാൾക്കാർ, മൂന്നാൾ സഹായിക്കാനുണ്ട്. ഒന്ന് എൻ്റെ വല്യമോൻ ക്യാമറ പിടിക്കുക, ഫോൺ പിടിക്കാൻ. പിന്നെ ഇതാ പാറൂസ് ഉണ്ട്. പിന്നെ എൻ്റെ ചെറിയ കുട്ടി, ചെറിയ ചെക്കൻ കുട്ടിയുണ്ട് കേട്ടോ. അപ്പൊ ഋതിക്കുണ്ട്. അങ്ങനെ മൂന്നാളും കൂടിയാണ് ഞങ്ങൾ ഇത് ചെയ്യണേ ഈ പണി. അപ്പോൾ നല്ല മഴയാണ് ഇവിടെ. ഈ 5:45 ടൈം പറഞ്ഞാൽ നല്ല മഴയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഉറക്കമൊന്നുമില്ല. 4:30 കഴിഞ്ഞാൽ എല്ലാവരും എണീക്കും. അപ്പൊ പിന്നെ അവരെന്നെ ഇതാ എല്ലാ പാറുക്കുട്ടീനെ സഹായിച്ചിട്ടുണ്ട്. അപ്പോ അങ്ങനെ നമുക്ക് ഇതൊക്കെ ഈ നെട്ടിയൊക്കെ കളഞ്ഞ് ഇത് മാറ്റി വെക്കാം ആദ്യം. എന്നിട്ട് ഇതാ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുത്തിച്ചതച്ച് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഇതേപോലെ ഒരു കുത്തിച്ചതച്ച് വെള്ളത്തിലിട്ടിട്ട് 2-3 പ്രാവശ്യമെങ്കിലും കഴുകണം. കഴുകി അതിൻ്റെ ഒരു സ്മെല്ല്, ചിലവർക്ക് ഈ സ്മെല്ല് ഇഷ്ടമാവില്ല. അപ്പൊ അതൊന്ന് ഇത്തിരി ചെറുതായിട്ട് പോണവരെ നന്നായിട്ട് ഒന്ന് കഴുകണം. അപ്പോൾ നമുക്കിത് കഴുകിയിട്ട്, ഇത് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് മാറ്റി വെക്കാം. പിന്നെ ഈ കറി വെക്കാൻ എന്തൊക്കെ ആവശ്യമുണ്ട് നമുക്ക് നോക്കാം. തേങ്ങ വേണം, കറിവേപ്പില വേണം, പിന്നെ ചുണ്ടങ്ങ, തക്കാളി, ഉള്ളി, ഇതെല്ലാം മുറിച്ചിട്ട് വരാം. നമുക്ക് മുറിച്ച് ഇതൊക്കെ മാറ്റി വെക്കുക. അതായത് ഞാൻ മുറിച്ച് ഇതെല്ലാം മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അല്പം വാളം പുളി വേണം. പുളി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ 1-1.5 ഗ്ലാസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ അരച്ച് ആദ്യം നമുക്ക് മാറ്റി വെക്കാം. തേങ്ങേൻ്റെ ഒപ്പം ഞാൻ ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്, ജീരകം, വെന്തയം, ഇത് മൂന്നും കൂടി അരയ്ക്കാൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഇനി ബാക്കിയുള്ള സാധനം പറഞ്ഞാൽ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, അതൊക്കെ നമുക്ക് ആവശ്യത്തിന്, ഉപ്പ്, ഇതൊക്കെ ആവശ്യത്തിന് നമുക്ക് എത്രയാണോ എടുക്കണം അതിനാവശ്യത്തിന് എടുത്താൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യുന്നില്ല, വേറെ ഒന്നുമല്ല. രാവിലെ 5:45, വേറെ പണിയുണ്ട്. അപ്പോൾ മക്കളാണ്, അപ്പൊ അവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാനിതാ ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ചട്ടി ചൂടാവുമ്പോൾ കുറച്ച് എണ്ണ, ഞാൻ എടുത്തത് വെളിച്ചെണ്ണയാണ് എടുത്തത്. ഇപ്പോഴത്തെ വിലയ്ക്ക് വെളിച്ചെണ്ണൻ്റെ അല്ലേ നല്ല വിലയാണ്. എന്നാലും ഇത് നാടൻ കറിയല്ലേ, അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അല്പം തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ടു. ഇനി കടുക് പൊട്ടിയ ശേഷം നമുക്കതിലോട്ട് നമ്മ അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ കറിവേപ്പില, പിന്നെ തക്കാളി ഇതൊക്കെ കൂടി മിക്സ് ചെയ്യണം. ആദ്യം ഞാൻ വലിയ ഉള്ളിയിട്ട് കുറച്ച് ലേശം ഒരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കണം. കാരണം എന്താണ്, ഉപ്പിട്ട് കൊടുത്താലാണ് നമുക്ക് ഈ വലിയുള്ളി വേഗം എന്താണ് സോഫ്റ്റായി വഴണ്ടി കിട്ടുള്ളൂ. വഴറ്റിയെടുക്കാൻ പറ്റിയത് വലിയുള്ളി ഉപ്പിടുമ്പോൾ വേഗം വെന്ത് കിട്ടും, വഴറ്റി കിട്ടും. എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നന്നായി വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ഒപ്പം ഇനി അടുത്തതായിട്ട് നമുക്ക് കറിവേപ്പില വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, അതേപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് തക്കാളി, കുഞ്ഞു കുഞ്ഞു തക്കാളിയാണ്. അപ്പൊ നമ്മുടെ എന്താ പറയാ ഗോട്ടി പോലെയൊക്കെ ഉണ്ട് തക്കാളി, അത്രയും കുഞ്ഞതാണ്, വലിയ തക്കാളിയല്ല. അപ്പൊ ഞാൻ 3 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് മുറിക്കുമ്പോഴേക്കും പാറൂസ് തക്കാളി വേണം പറഞ്ഞ് കരഞ്ഞപ്പോ ഞാൻ അവൾക്ക് തിന്നാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ 5:45 സമയത്ത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി തിന്നാൻ, ഭയങ്കര ഇഷ്ടമാണ് തക്കാളി, ഉള്ളി, വലിയുള്ളി, സബോളയൊക്കെ ഇല്ലേ, മുറിക്കുമ്പോൾ അവൾ അടുത്ത് തന്നെ വന്ന് നിൽക്കും, എനിക്ക് വേണം പറഞ്ഞിട്ട്. ഇനി അടുത്തത് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത് മൂന്നും ചേർത്ത് കൊടുക്കണം. അത് നമുക്ക് എത്ര ആവശ്യത്തിന്, അതായത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഓരോ ടീസ്പൂൺ എടുത്തത്. അപ്പം മല്ലിപ്പൊടി മാത്രം 2 ടീസ്പൂൺ എടുത്തു, മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂണിൽ 1 സ്പൂൺ. അപ്പൊ ഇതൊക്കെ കൂടി നന്നായി വഴറ്റി കൊടുത്തിട്ടുണ്ട്. നന്നായി വഴറ്റുമ്പോൾ വഴറ്റി ഒരുവിധം ആകുമ്പോൾ കളർ മാറുമ്പോൾ പച്ചച്ചൂരൊക്കെ മാറുമ്പോൾ നമുക്ക് ഈ ചുണ്ടങ്ങ നന്നായി കഴുകി, ഞാൻ 2-3 പ്രാവശ്യം കഴുകിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി എന്താ പറയുക യോജിപ്പിച്ചെടുക്കണം. നന്നായി വതക്കി ഒരു 4-5 സെക്കൻഡ് വരെയെങ്കിലും നന്നായി വതക്കിയെടുക്കണം. കാരണം ആ പച്ചച്ചൂരൊക്കെ നമുക്ക് മാറിക്കിട്ടണം. ശരി, ഇങ്ങനെ ചെയ്യണവരുണ്ട്. അല്ലെങ്കിൽ ഡയറക്റ്റായി ഈ മുളക് പൊടി ഉള്ളിയൊക്കെ ഇടുന്നതിൻ്റെ മുന്നേ നമ്മ എണ്ണ ഒഴിച്ച് കടുകിട്ട് ഇതാദ്യം വഴറ്റിയെടുക്കണവരുണ്ട്. ഞാൻ 2 രീതിയിലും വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഈ ഇങ്ങനെ വെക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതൽ തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തതാണ്. ഇനി അടുത്തത് നമുക്ക് ഇതിലോട്ട് പുളി ഒഴിച്ചു കൊടുക്കണം. വാളം പുളിയാണ് നമ്മ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ പുളി നന്നായി പിഴിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പൊ നന്നായി വതങ്ങി കിട്ടിയിട്ടുണ്ട്, നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മ ഈ എന്താ പറയാ ഈ സബോള അല്ലാണ്ട് വെളുത്തുള്ളി ചേർക്കാം, ഇഞ്ചി ചേർക്കാം, ഇതെല്ലാം നമ്മുടെ ഓപ്ഷണലാണ്. ഞാൻ ഒന്നും ചേർത്തില്ല, ഈ സബോളയും തക്കാളിയും തന്നെ ചേർത്തുള്ളൂ. അപ്പോൾ വെളുത്തുള്ളി മക്കൾക്ക് ഇഷ്ടമാണ്, എന്നാലും അവർക്ക് അത്ര താല്പര്യമില്ല. അപ്പൊ ഞാൻ ഇതന്നെ ചേർത്ത് കൊടുത്തത്. അപ്പോ ഇതാ പുളി ഒഴിച്ച് നമുക്ക് ഇനി നന്നായി തിളയ്ക്കണ വരെ ഇത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ലേശം ഉപ്പിട്ട് കൊടുത്തു. കാരണം എനിക്ക് അപ്പോഴേ ഉപ്പിട്ടതൊന്ന് നമ്മ ഉള്ളി വതങ്ങാൻ വേണ്ടിയിട്ട് മാത്രമാണല്ലോ ഇട്ട് കൊടുത്തത്. അപ്പൊ പോരാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ട് അടച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഇവിടെ നല്ല മഴയായിരുന്നു. 6 മണി കഴിഞ്ഞു, 6:15 ആയി. എന്നിട്ടും വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത മഴയായിരുന്നു. അങ്ങനെ ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞ് ഞാൻ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നന്നായി ഒന്ന് മസാലയും മസാല എല്ലാം മുളക് പൊടി ഉപ്പ് എല്ലാം ഇതിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ചുണ്ടങ്ങിയാണെങ്കിലും എല്ലാം തിളച്ചപ്പോൾ നമ്മൾ കുത്തിച്ചതച്ചാണല്ലോ അതിൻ്റെ എല്ലാം ഈ ചാറിലോട്ട് നമ്മ പുളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ചേർത്തേണ്ടത് തേങ്ങയാണ്. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയുള്ളിയും ജീരകവും വെന്തയും ഒക്കെ കൂടി അരച്ച് വെച്ചതായിരുന്നു. അപ്പോൾ ഞാൻ അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് നന്നായി ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് ഇനിയൊരു അതേപോലെ ഒരു 2-3 സെക്കൻഡ് ഒന്ന് നന്നായി തിളയ്ക്കണ വരെ ഒന്ന് നോക്കണം. നമ്മ തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി തുറന്ന് നോക്കാം. ഇത് കണ്ടില്ലേ ഞങ്ങളുടെ മുറ്റം അടുക്കളയുടെ ബാക്കൊക്കെ മഴയായിട്ട്. അങ്ങനെ 2-3 സെക്കൻഡ് കഴിഞ്ഞു. സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ദാ തുറന്ന് നോക്കിയത് നല്ല ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ മോൻ പറയണേ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല അമ്മ, ഇത്രയും നല്ല മണം ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞു കഴിച്ചിട്ട് നീ പറ, എന്നിട്ട് ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറ പറഞ്ഞു. ഇനി നമുക്കിതിൽ മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ ഒരു മുട്ട ചേർക്കണം. ഇത് എല്ലാവരും ചേർക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എല്ലാവരും ചേർത്താത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആ മുട്ട ഒഴിച്ച് നമ്മൾ ഒരു 2 സെക്കൻഡ് ഗ്യാസ് സിമ്മാക്കിയിട്ട് നമുക്ക് അടച്ച് വെക്കണം. ഈ മുട്ടയൊന്ന് വെന്ത് എല്ലാത്തിലും പിടിക്കാൻ വേണ്ടിയിട്ടാണ് സിമ്മാക്കിയാൽ മതി, ഹൈ ഫ്ലെയിം ഇടണ്ട. എന്നിട്ട് ആ ഒരു 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്കത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോഴില്ലേ സംഭവം പൊളിയാട്ടോ. നല്ല മണവും നല്ല ടേസ്റ്റും. ആ മണം കേട്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പൊ ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കണം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കുട്ടികൾക്ക് ഞാൻ മെയിനായിട്ട് പറയാം, കുട്ടികൾക്ക് ഇതെന്താ ഇഷ്ടം, അത്രയും നല്ല ടേസ്റ്റാണ്. ഇത് മെയിനായിട്ട് കഴിക്കാൻ ഗോതമ്പ് ദോശ, അതേപോലെ ദോശൻ്റെ ഒപ്പം നന്നായിട്ടുണ്ടാവും കേട്ടോ. ഗോതമ്പ് ദോശൻ്റെ ഒപ്പം നന്നായിട്ടുണ്ടാവും. ഞാൻ കഴിച്ചു നോക്കിയതാണ്. ആപ്പത്തിൻ്റെ ഒപ്പം. അപ്പൊ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.